സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇസ്രയേലിലെയും അമേരിക്കയിലെയും ഒക്കെ മാധ്യമങ്ങൾ വലിയ വാർത്താ പ്രാധാന്യത്തോടു കൂടിയിട്ട് റിപ്പോർട്ട് ചെയ്യുന്ന ഒരു വാർത്തയുണ്ട്. ആ വാർത്ത കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ചർച്ച ചെയ്യപ്പെട്ടിരുന്നു. ഇത് റഷ്യയിലെ wagner group Hamas Palestine യുദ്ധത്തിലേക്ക് അവരും വരുന്നു എന്നുള്ളതാണ്. അത് ഇസ്രയേലിനോടൊപ്പം കൂടാനല്ല, മറിച്ച് ഹമാസ് ഉള്ള ചേരിയിലേക്ക്, അതായത് ഹിസ്ബുള്ളയെ പിന്തുണച്ചുകൊണ്ട് റഷ്യയിലെ കൂലിപ്പട്ടാളം എന്നറിയപ്പെടുന്ന ആ പേരിൽ അവരെ ഒരിക്കലും നിസ്സാരവൽക്കരിക്കാനാകില്ല. വളരെ ആക്രമകാരികളായിട്ടുള്ള, ഒരുപക്ഷെ വ്ളാദിമിർ പുടിന്റെ മൊസാദ് എന്ന് വിശേഷിപ്പിച്ചാൽ പോലും തെറ്റില്ല. കാരണം ഇപ്പൊ മൊസാദ് എന്താണ് ചെയ്യാറുള്ളത് അമേരിക്കക്കും ഇസ്രായേലിനൊക്കെ വേണ്ടിയിട്ട്? അവരൊരു കൊട്ടേഷൻ പരിപാടി പോലെയുള്ള പരിപാടിയാണ്. അവർ ആരെങ്കിലുമൊക്കെ തട്ടണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ രാജ്യത്ത് പോകും, അത് വളരെ ഇരു ചെവി അറിയാതെ അവരത് ചെയ്തിട്ട് വരും. കുറെ പരാജയപ്പെട്ടിട്ടുണ്ട്, പക്ഷെ ചെയ്ത കാര്യങ്ങളിൽ അവർ വലിയ രീതിയിൽ ഹിറ്റാവുകയും ചെയ്തിട്ടുണ്ട്. അപ്പം അതുപോലെ ഈ റഷ്യൻ മേഖലകളിൽ അല്ലെങ്കിൽ റഷ്യൻ റിപ്പബ്ലിക് രാജ്യങ്ങളിൽ പേരുകേട്ട ഇത്തരത്തിലുള്ള പരിപാടി ചെയ്ത് ഒരുപാട് മുൻപന്തിയിൽ നിൽക്കുന്ന ഒരു സായുധ സംഘമാണ്, അഥവാ പുടിൻ്റെ ആ കൂലിപ്പട്ടാളമാണ് ഈ വാഗ്നർ ടീം. ഈ വാഗ്നർ ടീമിന്റെ തലവൻ ഈ അടുത്താണ് ഒരു അപകടത്തിൽ കൊല്ലപ്പെടുന്നത്. അത് അപകടമാണെന്നും പുടിനൊരുക്കിയ കെണിയാണെന്നും പറയപ്പെടുന്നുണ്ട്, യെവ്ഗനി പ്രിഗോഷൻ. കാരണം യെവ്ഗനി പ്രിഗോഷൻ പുടിനുമായിട്ട് തെറ്റുകയും പുടിനെതിരെ ഒരു കലാപ നീക്കം അല്ലെങ്കിൽ ഒരു യുദ്ധ നീക്കം നടത്താൻ വേണ്ടിയിട്ട് പുടിനെ ലക്ഷ്യം വെച്ചുകൊണ്ട് ഒരു വലിയ തയ്യാറെടുപ്പ് പ്ലാൻ ചെയ്യുകയും പിന്നീട് അത് മാറ്റിവെക്കുകയും ചെയ്തതിന് പിന്നാലെ മാസങ്ങൾക്ക് ഇപ്പുറം അദ്ദേഹവും അദ്ദേഹത്തിന്റെ കൂടെ ഉണ്ടായിരുന്ന ആളുകളും ഒരു വിമാനാപകടത്തിൽ കൊല്ലപ്പെട്ടു എന്നും ആ വിമാനാപകടം പ്ലാനഡ് ആയിരുന്നു എന്നും എന്നാൽ അത് പ്ലാൻ അല്ലായിരുന്നു എന്നുള്ളതാണ് പുടിന്റെ വാദം. അതവിടെ കിടക്കട്ടെ. പക്ഷെ ഈ ടീം സെറ്റാണ്, സെറ്റപ്പാണ്, അക്കാര്യത്തിൽ ഒരു സംശയവുമില്ല. എന്താണ് അമേരിക്കൻ മാധ്യമങ്ങളും, ഇവിടെ ഒരുപാട് റിപ്പോർട്ടുകൾ ഞാൻ വെക്കാം, ഈ അമേരിക്കൻ മാധ്യമങ്ങളും അതുപോലെ തന്നെ അന്താരാഷ്ട്ര മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്യുന്ന വാർത്ത എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഹിസ്ബുള്ളക്ക് ഇസ്രായേലിനെതിരെ യുദ്ധം ചെയ്യാൻ വേണ്ടിയിട്ട് എസ് എ ട്വന്റി ടു എന്ന് പറയുന്ന ഒരു എയർ സപ്പോർട്ട്, അതായത് ഈ മിസൈലുകൾ കൃത്യമായ ലക്ഷ്യസ്ഥാനത്തേക്ക് എത്തിക്കാൻ പറ്റുന്ന അത്രയും കരുത്തുള്ള വ്യക്തമായ ഒരു സംവിധാനമടങ്ങുന്ന ഒരു യുദ്ധോപകരണം ഈ പറയുന്ന ഹിസ്ബുള്ളക്ക് കൊടുക്കാൻ അവർ പ്ലാൻ ചെയ്യുന്നു എന്നുള്ളതാണ്. എസ് എ ട്വന്റി ടു എന്ന് പറയുന്നത് ഒന്നോ രണ്ടോ അല്ല, മറിച്ച് അത്തരത്തിലുള്ള കുറച്ചും കൂടി ശക്തമാക്കാൻ യുദ്ധരംഗത്ത് ഇസ്രായേലിനെ വിറപ്പിക്കാൻ പറ്റുന്ന ആയുധങ്ങൾ വാഗനർ ടീം വഴി റഷ്യ കൊടുക്കാൻ തീരുമാനിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് ഈ അമേരിക്കൻ മാധ്യമങ്ങളും അമേരിക്കയിലെ രഹസ്യാന്വേഷണ ഏജൻസികളൊക്കെ പറയുന്നത്. അത് യുദ്ധത്തില് ഈ പറയപ്പെടുന്നത് പോലെ ഹിസ്ബുള്ളക്ക് വ്യോമേനയുള്ള ഒരു വലിയ ശക്തിയൊന്നുമില്ല.
അവരെ ഒരു സായുധ സംഘമാണല്ലോ. അപ്പൊ അതേപോലത്തെ ഒരു സായുധ സംഘമാണ് വാഗ്നർ. പക്ഷെ അവർക്കെല്ലാ സെറ്റപ്പും ഉണ്ട്, അവർക്കെല്ലാ സംവിധാനവും പുടിൻ കൊടുത്തിട്ടുണ്ട്. കാരണം പുടിന് വേണ്ടിയിട്ട് പണിയെടുക്കുന്ന സായുധ സംഘമാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ പറയപ്പെടുന്ന ടീം ഹിസ്ബുള്ളക്ക് എല്ലാ കാര്യവും ചെയ്യുമ്പോൾ ഹിസ്ബുള്ള പറയുന്നത് ഞങ്ങളും അവരൊക്കെ ടൈപ്പാണ് എന്നുള്ളതാണ്. അപ്പൊ അവരും സായുധ സംഘമാണ്, ഹിസ്ബുള്ളയും സായുധ സംഘമാണ്. അപ്പോൾ ഹിസ്ബുള്ള ഇത്തരത്തിലുള്ള ഒരു ആയുധം കൈവശം വെച്ചു കഴിഞ്ഞാൽ അത് ഇസ്രയേലിന് മാത്രമല്ല, അത് അമേരിക്ക അടങ്ങുന്ന രാജ്യങ്ങൾക്കടക്കം പ്രശ്നമാണ്. അത് കിലോമീറ്ററുകൾ, ഇപ്പോൾ ഇരുന്നൂറ്റമ്പത് മുന്നൂറും കിലോമീറ്ററുകളിലേക്ക് മിസൈലുകൾ അയക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ അത് വെച്ച് കഴിഞ്ഞാൽ കറക്റ്റ് ലൊക്കേഷനിലേക്ക് കൃത്യമായിട്ട് ഈ പറയപ്പെടുന്ന അയൺ ഡോമിനെ അടക്കം തകർത്തുകൊണ്ട് ആ മിസൈലുകൾ ഇസ്രയേലിലേക്ക് പതിപ്പിക്കാനുള്ള കഴിവുള്ള അത്രത്തോളം ശക്തമായിട്ടുള്ള ആയുധ ശേഖരണമാണ് നൽകുന്നത് എന്നുള്ളതാണ്. അതവർ ഭയപ്പെടുന്നുണ്ട്. എന്നാൽ റഷ്യ ഈ വിഷയം ഒഫീഷ്യലി അവർ നിഷേധിച്ചു, ഞങ്ങൾക്ക് അങ്ങനെ ഒരു പദ്ധതിയില്ല എന്നുള്ളതൊക്കെ തന്നെയാണ് അവർ പറയുന്നത്. പക്ഷേ എങ്കിൽ പോലും wagner group അത് ചെയ്യാനുള്ള സാധ്യതകളുണ്ട് എന്നുള്ളതാണ്. ഹിസ്ബുള്ള ഇത് ഇതുവരെ നിഷേധിച്ചിട്ടുമില്ല എന്നുള്ളതാണ്. ഹിസ്ബുള്ള ഈ ഒരു കാര്യത്തിൽ ഞങ്ങൾക്ക് അങ്ങനെ തരാൻ തരാനൊന്നും പോകുന്നില്ല, ഞങ്ങളത് സ്വീകരിക്കാനൊന്നും പോകുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഹിസ്ബുള്ളയോ ഹമാസോ അങ്ങനെ ഒരു നിഷേധിച്ചുകൊണ്ടുള്ള ഒരു പ്രസ്താവനയും വന്നിട്ടില്ല. അപ്പൊ എന്താണ് ഇവിടെ സംഭവിക്കുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, എല്ലാ സമയങ്ങളിലും പറഞ്ഞതുപോലെ ഒരു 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 മേഖല, കുറെ ആളുകൾ ഒന്നിച്ചു നിൽക്കുന്ന ഒരു മേഖല, ഹിസ്ബുള്ള, ഹമാസ്, ഹൂത്തികള്, wagner group, അതുപോലെ തന്നെ ഇറാഖിലെ ടീമുകൾ എല്ലാവരും കൂടി നിന്നുകൊണ്ട് ഇസ്രയേലിനെ അറ്റാക്ക് ചെയ്യാനുള്ള ഒരു പദ്ധതി, വളരെ ആസൂത്രണമായിട്ടുള്ള ഒരു പദ്ധതി ഒരു ഭാഗത്ത് നടക്കുമ്പോൾ അതിന് എല്ലാവിധ പിന്തുണയും ഈ നോർത്ത് കൊറിയ, ഉത്തര കൊറിയ പോലെയുള്ള സംഘങ്ങൾ നൽകുന്ന ഒരു വലിയ കാഴ്ച കാണാൻ വേണ്ടി സാധിക്കുന്നുണ്ട്. ഹമാസ് ഒഫീഷ്യലി ഉത്തര കൊറിയ തങ്ങളെ പിന്തുണക്കുന്നുണ്ട്, കിം ജോങ് ഉൻ ഞങ്ങളെ പിന്തുണക്കുന്നുണ്ട് എന്നുള്ള ഒരു വലിയ സ്റ്റേറ്റ്മെന്റ് അടക്കം നടത്തിയതായിട്ടുള്ള റിപ്പോർട്ടുകൾ കാണാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. അപ്പൊ ഇസ്രയേലിനെ സംബന്ധിച്ചിടത്തോളം ഇതൊക്കെ ഒരു വലിയ വെല്ലുവിളിയാണ്. അവർക്ക് നാനാഭാഗങ്ങളിലും യുദ്ധം ചെയ്തുകൊണ്ടിരിക്കേണ്ട ഒരു അവസ്ഥയാണ്. അവർക്കിതുവരെയായിട്ടും അവരുടെ രാജ്യത്ത് നിന്ന് പൊക്കി, കാരണം തടവുകാരെ മോചിപ്പിക്കുക എന്നൊക്കെ പറയുന്നത് ഇസ്രയേലിൻ്റെ ഒരു പ്രസ്റ്റീജ് ഇഷ്യൂ ആണ്. കാരണം അവരെ ലോകത്ത് അറിയപ്പെട്ടത് എങ്ങനെയാണ്? ലോകത്ത് ഈ മൊസാദ് അറിയപ്പെട്ടത് എങ്ങനെയാണ്? ചിലയിടങ്ങളിൽ നിന്ന് ഈ പറയപ്പെടുന്ന സായുധ സംഘങ്ങൾ, തീവ്രവാദ സംഘങ്ങൾ ഈ വിമാനങ്ങൾ റാഞ്ചി പോവുകയും ഇസ്രയേലികാരിയായിട്ടുള്ള അമേരിക്കക്കാരായിട്ടുള്ള പൗരന്മാരെ മറ്റൊരു സായുധ സംഘം തട്ടിക്കൊണ്ടുപോവുകയും അവർ വിലപേശുമ്പോൾ അത്തരം വിലപേശലുകളെ തന്ത്രപരമായിട്ടുള്ള സൈനിക നീക്കങ്ങളിലൂടെ അട്ടിമറിച്ചുകൊണ്ട് ഒരു പോറലുമേൽക്കാതെ ആ ഹോസ്റ്റേജസിനെ അല്ലെങ്കിൽ ആ തടവുകാരെ അതേപടി ജീവനോട് കൂടിയിട്ട് തിരിച്ചു കൊണ്ടുവരുന്ന ഒരു വലിയ സംഘമാണ് ഈ മൊസാദ് എന്ന് പറയുന്നത്.
അപ്പൊ ഇവിടെ മുന്നൂറോളം സൈനികർ, അവരുടെ സ്വന്തം സൈനികർ ഹമാസിന്റെ തടവറയിലുണ്ട് എന്ന് പറയുമ്പോൾ അവരെ മോചിപ്പിക്കാതെ തിരിച്ച് ആ ഇസ്രായേൽ സൈന്യം എങ്ങാനും ഇസ്രായേലിലേക്ക് തിരിച്ചു പോയി കഴിഞ്ഞാൽ, അവരുടെ ജീവൻ കിട്ടാൻ തിരിച്ചു പോയി കഴിഞ്ഞാൽ രാഷ്ട്രീയ അട്ടിമറിയാവും. ആ രാഷ്ട്രീയ അട്ടിമറി നെതന്യാഹുവിന് വലിയ തിരിച്ചടി ഉണ്ടാക്കും. അവിടെയുള്ള പ്രതിപക്ഷ നേതാവ് എയർലാപ്പിഡ് അധികാരത്തിലേക്ക് വരുന്ന ഒരു കാഴ്ചയും കാണാൻ വേണ്ടി സാധിക്കും. ഇപ്പൊ എയർലാപ്പിഡൊക്കെ ഒരു അവസരം കിട്ടാൻ വേണ്ടിയിട്ട് ഈ പറയപ്പെടുന്ന ഇസ്രായേൽ വെയിറ്റ് ചെയ്യുക. അവിടുത്തെ പ്രതിപക്ഷ നേതാവാണ് എയർലാപ്പിഡ്. അപ്പൊ എയർലാപ്പിഡ് ഈ പറയപ്പെടുന്ന യുദ്ധ സാഹചര്യം ഉണ്ടായ സമയത്ത് അവരുണ്ടാക്കിയിട്ടുള്ള മന്ത്രിസഭയുടെ ഭാഗമാകാൻ എയർലാപ്പിഡ് തയ്യാറായിരുന്നില്ല. എയർലാപ്പിഡ് അത് നിഷേധിക്കുകയാണ് ചെയ്തത്. അപ്പൊ അങ്ങനെ ഉണ്ടാകുമ്പോൾ ഒരു അവസരം കിട്ടിക്കഴിഞ്ഞാൽ പ്രതിപക്ഷ അട്ടിമറി ഉണ്ടാകുമെന്നുള്ളത് നെതന്യാഹുവിന് അറിയാം. അപ്പൊ എങ്ങനെയെങ്കിലും ഈ യുദ്ധം ജയിക്കുക, എങ്ങനെയെങ്കിലും തടവിലുള്ള ആളുകളെങ്കിലും തിരിച്ചെത്തിക്കുക. അപ്പൊ അങ്ങനെ ഒരു ഡീൽ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണോ ഗസയിൽ ഈ അടുത്ത കാലത്തൊന്നും കാണാത്ത രീതിയിലുള്ള ആക്രമണം അഴിച്ചുവിടുന്നത്? അത് ഗതികെട്ട് ഗസയിലെ ജനങ്ങൾ തന്നെ ഹമാസിന് മേലിൽ ഒരു സമ്മർദ്ദമുണ്ടാക്കി തടവുകാരെ എങ്ങനെയെങ്കിലും കൊടുക്കാനുള്ള ഒരു നീക്കം, ഒരു ഡീല് നടത്താതെ നടത്താനുള്ള ഒരു തന്ത്രമായിരിക്കുമോ നടത്തുന്നത് എന്നുള്ള ചോദ്യം ആഗോളതലത്തിൽ ഇസ്രയേലിനെതിരെയുണ്ട്. പക്ഷെ ഇവിടെ വാഗ്നർ ഗ്രൂപ്പൊക്കെ ഈ ഒരു വിഷയത്തിലേക്ക് യുദ്ധത്തിന്റെ ഭാഗമായിട്ടൊരു പിന്തുണ കൊടുക്കാനൊക്കെ തയ്യാറായി നിന്ന് കഴിഞ്ഞാൽ അതിൽ ഹിസ്ബുള്ള സ്കോർ ചെയ്യാൻ സാധ്യതയുണ്ട്. കാരണം പത്ത് വർഷത്തിൽ കൂടുതലുള്ള ലബനൻ യുദ്ധത്തിൽ, ലബനൻ ഇസ്രയേൽ യുദ്ധത്തിൽ ഇസ്രയേലിനെ തുരുത്തി ഓടിച്ചൊരു ചരിത്രം ഹിസ്ബുള്ളക്കുണ്ട്. അവരുടെ സൈനിക ബലം അത്രത്തോളം ശക്തമാണ്. പക്ഷെ വ്യോമേനയുള്ള ഒരു ബലമില്ല, അത് അവർക്ക് വലിയ തിരിച്ചടി ഉണ്ടാക്കും. അപ്പൊ അതുകൊണ്ട് തന്നെ ഇങ്ങനെയുള്ള സംവിധാനങ്ങൾ കൊടുത്തു കഴിഞ്ഞാൽ ഈ പറയപ്പെടുന്ന എസ് ട്വന്റി ടുയുടെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിമാനങ്ങളെ അറ്റാക്ക് ചെയ്യാൻ പറ്റുമെന്നുള്ളതാണ്. അതാണ് ഏറ്റവും വലിയൊരു സപ്പോർട്ട്. കാരണം വിമാനങ്ങളെ കൃത്യമായി ടാർഗറ്റ് ചെയ്തുകൊണ്ട്, മോണിറ്റർ ചെയ്തുകൊണ്ട് ആ വിമാനത്തെ ലക്ഷ്യം വെച്ചുകൊണ്ട് അതിനെ ആക്രമിക്കാൻ പറ്റും. അപ്പൊ ഇസ്രായേലിന്റെ യുദ്ധവിമാനങ്ങളെ ടാർഗറ്റ് ചെയ്യാൻ S S A twenty two കൊണ്ട് സാധിക്കും. അത് അപകടമാണ് എന്നുള്ളതാണ് അമേരിക്കൻ മാധ്യമങ്ങളും അന്താരാഷ്ട്ര മാധ്യമങ്ങളും വിളിച്ചു പറഞ്ഞത്. എന്തായാലും വാഗ്നർ ഗ്രൂപ്പ് പിന്തുണക്കാൻ തന്നെയാണ് തീരുമാനിച്ചിട്ടുള്ളത് എന്നുള്ളതാണ് ലഭിക്കുന്ന റിപ്പോർട്ടുകളെ അടിസ്ഥാനപ്പെടുത്തിയിട്ട് പറയാനുള്ളത്. News desk Public Kerala.